ഞാൻ ആഗ്രഹിച്ചില്ല അതുകൊണ്ടാണ് പേര് പറയണ്ടെന്ന് പറഞ്ഞത് നിങ്ങൾക്ക് നമ്മുടെ നാട്ടിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് അറിയാമല്ലോ ഇസ്ലാമികൾ കൂടുതൽ ശെർക്കുള്ള നാടല്ലേ നമ്മുടെ നാട് അല്ലെങ്കിൽ ഇസ്ലാമികമായിട്ട് നമ്മളെങ്ങനെയാ പള്ളി നിർത്ത ചൂടൊക്കെ നടക്കുക അതൊക്കെ വേറൊരു ഇതാണ് എന്താ പറയാ ഈ സൂര്യത്തിൻ വാദം മാത്രമുള്ളൂ വാദത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു നിക്കുന്നൊരു സാധനാണ് പിന്നെ ഈ ഇസ്ലാമോ മുസ്ലിമോ ഒന്നും അല്ല സോറി ഇസ്ലാമോ മുസ്ലിമോ ഒന്നും സോറി എന്ത് വിശ്വസിച്ചോണ്ടിരിക്കുന്നു ആ അതാണ് ഞാൻ ഉദ്ദേശിച്ചത് അപ്പൊ ഇസ്ലാമും മുസ്ലിമും ഒന്നല്ലാന്ന് പറയുന്നത് എന്തുകൊണ്ടാ വിശ്വാസികൾക്ക് മനസ്സിലാവാത്തെ? വിശ്വാസികൾക്ക് മനസ്സിലാവാത്തോണ്ടല്ല വിശ്വാസികൾക്ക് അത് അതൊന്നാണെന്ന് വരുത്തി തീർത്താൽ നമ്മൾ ഇതിനെതിരെ ഇസ്ലാം എന്ന് പറയുന്ന ഐഡിയോളജിക്ക് ഐഡിയോളജിക്കെതിരെ പറയുന്നതൊക്കെ ഞങ്ങൾ മുസ്ലിങ്ങൾക്കെതിരെയുള്ള വെറുപ്പ് ഉൽപ്പാദനമാണ് ചിത്രീകരിക്കാൻ എളുപ്പമാണ് അപ്പൊ പിന്നെ മതവിമർശനത്തിന് പ്രത്യേകമായിട്ട് പരിഗണിക്കേണ്ട കാര്യമില്ല അത് അവർക്ക് അവർക്ക് അറിയാത്തോണ്ടല്ല അവർക്കറിയാവുന്നതുകൊണ്ടാണ് അവരത് പറയുന്നത് പിന്നെ ഇത് മനസ്സിലാവാത്ത ഒരു കൂട്ടര് മുസ്ലിം വെറുപ്പ് കച്ചവടം ചെയ്യുന്ന ആൾക്കാരാണ് മുസ്ലിം വെറുപ്പ് കച്ചവടം ചെയ്യുന്നവർക്ക് സംബന്ധിച്ച് ഇസ്ലാമികൾ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞപ്പോലെ മുസ്ലിങ്ങൾ പ്രശ്നക്കാരാണെന്ന് തന്നെ പറയണം അപ്പൊ അതുകൊണ്ട് അവർ സമ്മതിക്കൂല ഇത് രണ്ടും ഒന്നാണ് രണ്ടും രണ്ടാണെന്ന് പറഞ്ഞാൽ അവർ സമ്മതിക്കൂല അങ്ങനെ പ്രശ്നം കൂടി ഇണ്ട് അതിനകത്ത് ആകപ്പാടെ എന്താണ് നിങ്ങളുടെ ഭാഷ പറഞ്ഞ കോയമാന്താണ് ഇതിപ്പോ അതേതാണ് ഇതേതാണ് വേർതിരിച്ച് പറഞ്ഞു കൊടുത്താലും മനസ്സിലായാലും മനസ്സിലായില്ല മുന്നോട്ട് പോകുന്നത് മനസ്സിലാവാത്തോണ്ടല്ല മനസ്സിലായി എന്ന് നാട്ടുകാർക്ക് മനസ്സിലായാൽ പിന്നെ ഈ എന്താണ് വരുന്ന പ്രശ്നമാരിച്ച് ഫുട്ബോൾ കഴിക്കരുത് എന്ന് പറഞ്ഞത് നമ്മുടെ കാന്തപുരത്തിന്റെ മോനല്ലേ കാന്തപുരത്തിന്റെ ആൾക്കാർ മാത്രമല്ല അതിൽ മൊത്തം ആൾക്കാരുണ്ടായിരുന്നു ഉണ്ടായിരുന്നു മുജാഹിദിന്റെ ഭാഗത്തുനിന്നുള്ള ആൾക്കാരുണ്ടായിരുന്നു പി കെ ഉണ്ടായിരുന്നു അതിൽ പിന്നെ സുനിഷിയ പ്രശ്നം ഒന്നും ഇല്ല കേട്ടോ എല്ലാവർക്കും ഒരു അഭിപ്രായം തന്നെയാണ് അപ്പൊ ഇറാനിലൊക്കെ അങ്ങനെയാണല്ലോ ഇറാനില് ഫുട്ബോൾ കളി കാണാൻ വേണ്ടിയിട്ട് പുരുഷ വേഷം ഒരാൾ ഒരു പെൺകുട്ടി പോയതൊക്കെ മുമ്പ് വലിയ വാർത്ത ആയതല്ലേ പ്രശ്നമായി ആ കുട്ടി ആക്രമിക്കപ്പെട്ടു ആ കുട്ടി കൊല്ലപ്പെട്ടോ ഇല്ല ഇല്ലെന്നുള്ള സംശയുണ്ട് എനിക്ക് കൊല്ലപ്പെട്ടു അറിവ് എന്താണ് ഈ ഇസ്ലാമിക നിയമങ്ങളൊന്നും പാലിക്കാതെ ഇപ്പൊ മുത്തുമറിക്കാതെ ഗ്രൗണ്ടില് ഫുട്ബോള് കളിക്കുക അതല്ലെങ്കി എന്താ പറയാ ഈ പുരുഷന്റെ വസ്ത്രം ധരിക്കുന്ന സ്ത്രീയും സ്ത്രീയുടെ വസ്ത്രം ധരിക്കുന്ന പുരുഷനും ഈ അള്ളാഹു ചതിക്കപ്പെട്ടവരാണല്ലോ അപ്പൊ ഇതിന്റെ മീൻസൊക്കെ ധരിക്കുന്ന മുസ്ലിം പെൺകുട്ടികളൊക്കെ എന്തായിരിക്കും വേറെ പ്രശ്നമില്ല പുരുഷന്റെ വസ്ത്രം സ്ത്രീയുടെ വസ്ത്രം തമ്മില് ഇസ്ലാമിന്റെ സംസ്കാരം അനുസരിച്ച് കളറിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ ഏഹ് അന്നത്തെ കാലത്ത് പിന്നെ അത് ഇവരിവിടെ സാരിന്റെയും പാൻസിന്റെയും കാര്യത്തിൽ എങ്ങനെയാണ് അത് ഇവര് പറയുന്ന വെച്ചാൽ പ്രാദേശികമായിട്ട് സ്ത്രീകള് പൊതുവിൽ സമൂഹം സ്ത്രീ വേഷമായിട്ട് പരിഗണിക്കുന്ന സാധനങ്ങൾ പുരുഷന്മാരും പുരുഷന്മാരുടെ വേഷമായിട്ട് ധരിക്കുന്നത് സ്ത്രീകൾ ധരിക്കാൻ പാടില്ല എന്നുള്ളതാണ് അത് ഭയങ്കര കുറ്റമായിട്ടാണ് കാണുന്നത് ഞാൻ അതൊക്കെ പോട്ടെ എന്നെ സംബന്ധിച്ച് ഇപ്പൊ ഈ ഇവരുടെ ഈ കുംബ വിഭാഗത്തിലൊക്കെ ഞാൻ ഇവരോട് ഉയർത്തിയിട്ടുള്ളൊരു ചോദ്യം മിക്സഡ് ക്ലാസ്സുകളിൽ എങ്ങനെയാണ് ഇവർ പഠിക്കുക ഇസ്ലാമിന്റെ ശരിയത് നിയമം എന്താണ് കടുത്ത ഹറാമാണ് ഈ അബ്ദുൾ തോന്നുന്നത് ഈ എന്താണ് ഈ സ്ത്രീയും രണ്ട് ഇരുത്തിട്ട് വെച്ച് അത് പ്രസംഗിക്കുന്നബ്ദുൾക്കും കാണാം പെൺകുട്ടികൾക്ക് ഭാഗത്തുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും പരസ്പരം കാണാതിരുന്നിട്ട് കാര്യമില്ലല്ലോ സ്റ്റേജിൽ ഇരിക്കുന്ന പുരുഷ കേസരികൾക്ക് ഇടത്തെ കണ്ടുകൊണ്ട് പെൺകുട്ടികളെയും വലത്തേ കണ്ടൂടെ അത് യോധ സിനിമയിൽ പറഞ്ഞ പോലെ അശോകന് ക്ഷീണമാവാക്ടർ അയാളൊരു മുസ്ലിം ആയ പല്ല് ഡോക്ടറാണ് മുസ്ലിം ആയ പല്ല് ഡോക്ടർ ഒരു മുസ്ലിമോ അമുസ്ലിമോ ആയ സ്ത്രീയുടെ വായിലെ പല്ലെങ്ങനെ പരിശോധിക്കും അങ്ങനെ പറഞ്ഞിട്ടുണ്ട് വായയുടെ അക ഔറത്താണെന്നോ മുഖത്തിലല്ലേ മുഖത്തിലെ ഈ മുൻകൈ മുഖവും സുന്നികൾ പറയുന്നത് മുഖവും അല്ലല്ലോ അവരുടെ നിയമം അനുസരിച്ച് ഒരു ഇസ്ലാമിലെ നിയമം അനുസരിച്ച് ഒരു സ്ത്രീ ഒരു അന്യപുരുഷന്റെ മുഴുവൻ മുൻപിൽ പൂർണമായും അവറത്താണ് അതില് മുൻകൈ മുഖവും ഒന്നും ഒഴിവില്ല പിന്നെ ഇവരെങ്ങനെ ബുർഹേനെ കുറിച്ച് പറയുന്നത് ഇവര് ബുർഹേനെ ന്യായീകരിക്കാനാണ് ആ സാധനം പറയുന്നത് നിക്കാബിനെ അതായത് മുഖം മൂടുന്ന വസ്ത്രത്തെ ന്യായീകരിക്കാൻ വേണ്ടിട്ടാണ് നിങ്ങളുടെ കുപ്പായ എന്താണ് പിന്നെ മുഖം തലയിൽ ശിരോ വസ്ത്രങ്ങൾ നിങ്ങൾ മൂടുപടങ്ങൾ നിങ്ങൾ താഴ്ത്തിയിടണം മാറിടത്തിലേക്ക് താഴ്ത്തിയിടണമെന്നാണ് ആ മുഖം കൂടി കവർ ചെയ്ത് താഴ്ത്തിയിടണമെന്നാണ് ബുർഹയാണ് ആ ബുർഖ പൊക്കീട്ട് എങ്ങനെയാണ് മീൻസ് ഇല്ലാത്ത ഒരാളെ എങ്ങനെയാണ് ഇവർ പല്ല് പശു വഹിക്കുക പല്ല് പശോക്കുമ്പോ ചുണ്ടിലൊക്കെ തട്ടൂലേ കവളിലൊക്കെ തുടങ്ങി വരൂല്ലേ ആ അതൊക്കെ ശരിയാണ് ഈ പണ്ട് ഈ കാലശ്ശേരി മാഷ് പറയുന്ന പോലെ കാലശ്ശേരി മാഷ് എഴുതാണോ പറഞ്ഞത് എന്റെ കെട്ടിയാണ് എന്റെ തല്ലിയ എന്നെന്താണ് എന്റെ കെട്ടിയൻ വേറെ മൂമ്മൻ കെട്ടിങ്ങെന്താണ് ഏതൊരു മുസ്ലിം സ്ത്രീ ജയിച്ചത് പോലെ ചോദ്യങ്ങൾ മാറിയിട്ടുണ്ടെന്നേ ഉള്ളു അവരുടെ ആ മനോഭാവത്തിൽ വലിയ വ്യത്യാസം ഒന്നും ഇപ്പോഴും നമുക്ക് സ്വാതന്ത്ര്യം തരുന്ന അതായത് എന്റെ ഞാൻ സ്നേഹിക്കുന്ന പുരുഷന് മാത്രം എന്നെ കാഴ്ചവെക്കാനുള്ളതാണ് അതായത് സ്വയം ഒരു ആണ് രണ്ടാമത് അത് പോസ്റ്റ് പർച്ചേസ് റാഷണലൈസേഷന്റെ പ്രശ്നം കൂടിയാണ് അല്ലെങ്കിൽ നമ്മൾ പെട്ട് പോയി കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് ഇതിനെ ന്യായീകരിക്കുക അവർ ബാധ്യതപ്പെട്ടവരും കൂടിയാണ് പക്ഷേ ഈ ഇസ്ലാമിസ്റ്റ് ഫെമിനിസ്റ്റുകളും അതുപോലെ പാർട്ടി മാത്തേഖല ഇത് എങ്ങനെ എന്നാണ് അതായത് സ്ത്രീകൾക്ക് ബുദ്ധി പകുതിയാണ് ബുദ്ധി പകുതിയാവാൻ കാരണം പകുതിയാണ് ബീൻ പകുതിയാവാൻ കാരണം ആർത്തവം വരുന്നതും ആ സമയത്ത് ബീൻ ആണ് എന്ന് പറയുന്നതിന് ഇവരെങ്ങനെ ന്യായീകരിക്കും അത് ദൈവത്തിന്റെ പ്രത്യേക പിന്നെ ഇതായിട്ട് പരിഗണിക്കും അതായത് ദൈവം ദൈവം അവർക്ക് നൽകിയ പ്രത്യേകതകളെ ദൈവത്തിന്റെ തീരുമാനത്തെ അംഗീകരിക്കുക എന്നുള്ളതാണ് അവരുടെ ലോജിക് അതിനകത്ത് അപ്പൊ പുരുഷൻ സ്ത്രീയുടെ മേൽ പറഞ്ഞിട്ടുള്ള എല്ലാ നിയമങ്ങളും ദൈവത്തിന്റെ തീരുമാനമാണ് ദൈവത്തിന്റെ തീരുമാനത്തെ അംഗീകരിക്കലാണല്ലോ വിശ്വാസിയുടെ കടമ അതൊക്കെ ഒരു എന്താ പറയാ ഞാൻ ഇതിനകത്ത് ഇതിനകത്ത് ഞാൻ കാണുന്നത് ഇത്തരം ഈ ഫാത്തിമ തഹലിയ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിനകത്ത് കാണുന്നത് ഇതിന്റെ ഒരു പ്രിവിലേജ് ആയിട്ട് എടുത്ത് ചെയ്യുന്ന ആൾക്കാരുണ്ട് അപ്പൊ ഇതിന്റെ പ്രിവിലേജ് പറഞ്ഞാല് എല്ലാ ആളുകൾക്കും ഈ പ്രിവിലേജ് ഇല്ല ഇപ്പോ തങ്ങന്മാരുടെ വീട് അല്ലെ വലിയ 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 എന്താ പറയാ ഏതെങ്കിലും മത രാഷ്ട്രീയ പാർട്ടിയുടെയോ മതസംഘടനാ നേതൃത്വത്തിന്റെയൊക്കെ വലിയ ആളുകൾക്ക് ഈ പറയുന്ന സാധാരണക്കാരുടെ മുകളിലുള്ള അത്രയും പോലത്തെ ഒരു പിന്നെ ആ ഒരു പ്രശ്നമില്ല ഇല്ല സോഷ്യൽ പ്രഷർ ഉണ്ടാവില്ല അപ്പൊ ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം ഇപ്പടുത്ത് എനിക്ക് ഒരു കല്യാണ ഫോട്ടോ കിട്ടി ഈ കല്യാണ ഫോട്ടോയിൽ പരസ്പരം കണ്ട സലാം പറയാൻ പാടില്ല എന്നും നമസ്കരിക്കുമ്പോൾ തുടർന്ന് പാടില്ല എന്ന് പറയുന്ന വിഭാഗക്കാർ ഒരുമിച്ച് ഒരു കല്യാണ പന്തലിൽ നിക്കാഹിൽ ഒരാൾ നിക്കാഹ് അലി കൊടുക്കുന്നു ഒരാൾ അടുത്തിരിക്കുന്നു ഒരാൾ പ്രാർത്ഥിക്കുന്നു ഇങ്ങനെ സുന്നിയും മുജാഹിദ് മുജാഹിദിന്റെ രണ്ട് വിഭാഗം സുന്നികളുടെ രണ്ട് വിഭാഗം ഒക്കെ അപ്പൊ അതൊരു ആണ് അത് ഭയങ്കര ഒരു അത്യാവശ്യം ആയിട്ടുള്ള ഒരു ആണ് അപ്പൊ അവിടെ അതൊക്കെ നടക്കും അപ്പൊ ഇതേപോലുള്ള ആളുകളെ സംബന്ധിച്ച് ഇപ്പൊ ഫാത്തിമ തഹലിയനെ സംബന്ധിച്ച് ഫാത്തിമ തഹലിയക്ക് ഈ ഇത്തരം പഠിക്കാനുള്ള ഒരു പ്രിവിലേജ് കിട്ടി ഇനി ഇപ്പോ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ജോലി ചെയ്യാനുള്ള ഒരു പ്രിവിലേജ് കിട്ടിയെന്ന് വിചാരിച്ചോ ഒരാളെ സംബന്ധിച്ച് മതനിയമം അനുസരിച്ചിട്ട് ഇപ്പൊ ഫാത്തിമലിയന്റെ കേസ് എടുക്കുക ആ വ്യക്തിനെ തന്നെ തന്നെ എടുത്താൽ അവരുടെ ഭർത്താവ് അവരോട് പറയാണ് നാളെ മുതൽ ജോലിക്ക് എന്ന് പറഞ്ഞാൽ പോകാൻ പാടില്ല അതാണ് ഇസ്ലാമിന്റെ നിയമം അപ്പൊ പോകാൻ ഇവരുടെ ഭർത്താവ് അനുവാദം കൊടുക്കുന്നുണ്ട് എന്നതുകൊണ്ട് മുസ്ലിം സ്ത്രീകളൊക്കെ ഭയങ്കര സ്വാതന്ത്ര്യമുള്ളവരാണെന്ന് പറയാൻ കഴിയില്ല മുസ്ലിം സ്ത്രീയുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് പുരുഷന്റെ തൃപ്തിയിലാണ് അവരുടെ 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 സ്ത്രീത്വത്തെ നിർവചിച്ചിരിക്കുന്നതിനെ കുറവാനില്ല അങ്ങനെയല്ലേക്ക് അറിയില്ലേ ഉത്തമയായ സ്ത്രീ എന്ന് പറഞ്ഞാൽ പുരുഷനെ അനുസരിക്കുന്നവളാണ് ഭർത്താവിനെ അനുസരിക്കുന്നവളാണ് അനുസരണാശീലമുള്ളവളാണ് അപ്പൊ എപ്പോഴാണോ സ്ത്രീ ആ ഫാത്തിമ ഫാത്തി വിഷയം അവര് എന്നാൽ ഒരു വീഡിയോ വൈറലായല്ലോ അവരെ ഒരു അന്യപുരുഷന് ജയിക്കാണ്ട് കൊടുക്കുന്ന ഒരു വീഡിയോ അപ്പൊ ഇവര് എലക്ഷനിൽ എന്തോ തോന്നുന്നു അഥവാ ഇവര് എലക്ഷനിൽ നിന്ന് ജയിച്ചു കഴിഞ്ഞാല് ഇനിയിപ്പോ ഗ്രാമസഭയിലേക്കാണെങ്കിലും നിയമസഭയിലേക്കാണെങ്കിലും പോകുമ്പോ മഹർത്തിനെ കൂടെ കൊണ്ടുപോണ്ടി വരുവോ തീർച്ചയായിട്ടും മതനിയമം അംഗീകരിക്കുന്നുണ്ടെങ്കിൽ ഒന്നാമത് മഹറമിനെ കൂടിയിട്ടാണെങ്കിലും പോകാൻ പറ്റില്ലല്ലോ സ്ത്രീ അധികാരം അധികാരമേൽക്കാൻ പാടുണ്ടോ സ്ത്രീ ഭരണ ഭരണനിർവഹണ കാര്യങ്ങളിൽ ഇടപെടാൻ പാടുണ്ടോ എങ്ങനെ സ്ത്രീ ചെയ്യാൻ പാടില്ലല്ലോ അപ്പൊ അത് മാത്രല്ല ഇന്നത്തെ മഹറമിനെയും കൂട്ടി പോയാൽ അയാളെ നിയമസഭയുടെ അകത്തുനിന്ന് കയറ്റിയിരുത്താൻ പറ്റില്ലല്ലോ അത് യാത്രയിലാണ് അപ്പോഴും അന്യപുരുഷന്മാരോടുള്ള സംസർഗം എന്ന് പറയുന്നത് കാണലും മിണ്ടലും സംസാരിക്കലും സ്ത്രീയുടെ ശബ്ദം അവൃത്താണ് ഞങ്ങൾക്കറിയില്ലേ അതറിയാം ശബ്ദം പോട്ടെ എന്താണ് കഴിഞ്ഞാൽ പ്രശ്നം തീർന്നു പറയാം ശരിയാണ് പക്ഷെ പെർഫ്യൂമ് ധരിച്ചിട്ട് ആ പെർഫ്യൂമ് മറ്റൊരു പുരുഷൻ കഴിഞ്ഞാൽ അതും അവർത്തല്ലേ അതും അവർ ഈ വ്യഭിചാരം എന്നുള്ള വാക്കൊക്കെ എത്ര കൂടിയാണ് ഇവർ ഞാൻ അത് മാത്രം അങ്ങനത്തെ ലാഘവത്തോടുകൂടിയാണ് മാത്രം ക്രോഡീകരിച്ചെടുത്താല് പിന്നെ മനസ്സിലാകും മുഹമ്മദ് നബീന്റെ സ്ത്രീകളെ കുറിച്ചുള്ള സമീപനം എന്താണ് ഒരു നൂറ് ഹദീസൊന്നുമല്ല ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് അങ്ങനെ ചെയ്യുന്ന സ്ത്രീ വ്യഭിചാരിണിയാണ് ഇങ്ങനെ ചെയ്യുന്ന സ്ത്രീ വ്യഭിചാരിണിയാണ് അവൾ വ്യഭിചാരിണിയെ പോലെയാണ് എത്ര ഹദീസുകൾ സ്വന്തം പിന്നെ വിവാഹമോ മറ്റൊരു സ്ത്രീയുടെ വിവാഹമോ നടത്തി കൊടുക്കുന്ന സ്ത്രീ വ്യഭിചാരിയാണ് സുഗന്ധ വ്യക്തത പുറത്തു പോകുന്ന അച്ഛനില്ലാതെ ഒരു മാതാവ് അവര്യാണം കഴിഞ്ഞു പോകുമ്പോഴു കൊടുക്കണമെങ്കിൽ ആണ് ആ മാത്രല്ല ഒരു ഒരു ഘട്ടത്തിൽ സ്ത്രീ സ്ത്രീയുടെ കല്യാണം നടത്താൻ പാടില്ല അത് ഹദീജ മുഹമ്മണം കൂടി അവസാനിച്ചിട്ടുണ്ട് ആ പ്രിവിലേജ് ഹദീജ മുഹമ്മദിനെ തെരഞ്ഞെടുത്തത് ഹദീജയാണ് കല്യാണം ആലോചിക്കാൻ ആളെ പറഞ്ഞയച്ചത് ഖദീജയാണ് ആ പോയ ഏജ് മീൻ ഈ ബ്രോക്കർ എന്ന് പറയുന്ന പോലെ ദല്ലാളായിട്ട് പോയത് ഒരു സ്ത്രീയാണ് ഖദീജയുടെ ഇഷ്ടമാണ് ഖദീജയുടെ കല്യാണം മോഹിനെ കല്യാണം കഴിക്ക അന്ന് അവസാനിപ്പിച്ച മൊഹമ്മദ് അത് ഇങ്ങനെ കൊറേ കാര്യങ്ങളുണ്ട് ഇപ്പൊ ഇത് അറിയാത്ത ആൾക്കാരൊന്നല്ല ഈ ഇപ്പൊ പറഞ്ഞല്ലേ ഇപ്പൊ ഫാത്തിമ തെലിയൊക്കെ ഒരു സദസ്സിൽ കേറാനോ അവിടുന്ന് അവാർഡ് മേടിക്കാനോ കുഴപ്പമില്ല അവൾക്ക് പ്രശ്നമല്ല അവർക്ക് അവരെ സംബന്ധിച്ച് അത് അവർക്ക് അതിനുള്ള ഉണ്ട് അതേ സമയത്ത് അങ്ങനെ ഒരു പ്രശ്നം നടക്കുമ്പോൾ അതിനെതിരെ സംസാരിച്ചാൽ അതിനെ പ്രതിരോധിക്കാൻ ഈ ഇതേ ഫാത്തിമ തലിയ വരും ഇപ്പോ ഇങ്ങനെ നിയമസഭയിലേക്ക് മത്സരിക്കാൻ കഴിയുന്ന പിന്നെ വക്കീലാകാൻ പഠിക്കുന്ന അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യുന്ന കോടതിയിൽ പോകുന്ന അന്യ പുരുഷന്മാരായിട്ടുള്ള വക്കീലന്മാരും ഒക്കെ ആയിട്ട് ഇന്ററാക്ഷൻ ചെയ്യുന്ന സംസാരിക്കുന്ന മുഖം മറക്കാതെ പോകാൻ ഉള്ള ഒരാളെ സംബന്ധിച്ച് അതിനുള്ള പ്രിവിലേജ് അവരെ അനുഭവിച്ചുകൊണ്ട് തന്നെ സ്കൂളിലെ കുട്ടികൾ പിന്നെ ഇത് കളിക്കുന്നത് അത് പരസ്പരം പ്രശ്നം ഉണ്ടാക്കും അത് കുട്ടികളെ വഴിതെറ്റിക്കും എന്ന് പറയും ഇത് അവരെ ഇസ്ലാമിക് ഫെമിനിസത്തിന്റെ പ്രത്യേക ഒരു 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 മനസ്സിലാക്കുന്നത് സാമ്പാ ഡാൻസ് അങ്ങനെന്തോന്നാണെന്ന് പറഞ്ഞിട്ട് ഒരു ട്രോൾ കണ്ടായിരുന്നു. അറിയാം അവർക്ക് അതുകൊണ്ടൊന്നും അല്ലെന്നേ നമ്മളെ മാധ്യമങ്ങൾക്ക് ഇതിനെ കുറിച്ച് ഒരു ധാരണ ഇല്ലായിട്ടാ ഇവരോട് ശരിക്കും മര്യാദ കീർത്തിയിട്ട് ചോദിച്ചാൽ എന്തെങ്കിലും പ്രശ്നം നമ്മളെല്ലാവരും അല്ലെങ്കിൽ മാധ്യമങ്ങളൊക്കെ ഈ സ്ത്രീ പുരുഷന്മാരെ ഇടകലരും എന്നുള്ളതാണ് ഇവരുടെ വലിയ പ്രശ്നം എന്നാ മനസ്സിലാക്കിയത് അതൊന്നല്ല ഇവരുടെ പ്രശ്നം അതിപ്പോ കുട്ടികള് പി ടി പീരീഡിൽ ഇങ്ങോട്ടും കളിക്കൂലേ പി ടി പീരീഡിൽ ഇപ്പൊട്ടികളും പെൺകുട്ടികൾ കളിക്കൂലേ സ്കൂളിലും അതൊന്നല്ല അവരുടെ പ്രശ്നം അവരുടെ പ്രശ്നം എന്താ വെച്ചാൽ മുജാഹിദുകൾ ഇപ്പൊ വിശുദ്ധക്കാരൊന്നാകെ ഇളകാൻ കാരണം അവരാണല്ലോ ഏറ്റവും ആദ്യം മതം പൊട്ടി ഇറങ്ങിയത് അവരുടെ പ്രശ്നം മ്യൂസിക്കാണ് പാട്ട് എന്നുള്ളതാണ് പ്രശ്നം ഈ പാട്ടിനെ ഇത്രമേൽ പേടിക്കുന്ന വേറൊരു വിഭാഗം ഉണ്ട് എനിക്ക് തോന്നുന്നില്ല അപ്പൊ നമ്മൾ എ പി ഓൾക്കൊന്നും ആ പേടിയില്ല പാട്ടിനെ കാരണം അവരൊക്കെ പല തരത്തില് ഇൻസ്ട്രുമെന്റ് ഉപയോഗിച്ച് ഉപയോഗിക്കാതെയും വേറെ പല ഉപായങ്ങളെ സ്വീകരിച്ചുകൊണ്ടും സംഗീതം അവര് പല രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട് ിലും മൗലൂതും അങ്ങനത്തെ സാധനങ്ങളും ഹാത്ത് റാത്തീബ് അങ്ങനത്തെ പല പരിപാടികളുണ്ട് മ്യൂസിക് കേൾക്കുമ്പോൾ ഹാലിളകുന്ന കേരളത്തിലെ ഏക വിഭാഗം മുജാഹിദുകളാണ് ആ മുജാ ജമാ യേശുദാസിന്റെ പാട്ട് കേട്ടിട്ട് ഇന്ന് വരെ ആരും അമ്മേനെ തല്ലുന്ന നിർത്തിയിട്ടില്ല എന്ന് പ്രസംഗിച്ച ആളാണ് മുജാഹിദ് മുജാഹിദ്ബാൽശേരി ആ മുജാഹിദ് ബാൽശേരിന്റെ ഗ്രൂപ്പാണ് ഇവരുടെ ഗ്രൂപ്പ് ഫൈസൽ മൗലബിയാണ് ഇവരുടെ ഇടയിലുള്ള ഒരു ഇന്റലക്ച്വൽ എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത് അതായത് ഗ്രന്ഥങ്ങളിലൊക്കെ പാണ്ഡിത്യമുള്ള എന്ന് പറയുന്നത് ശരി ഫൈസൽ മൗലബിയാണ് പറയുന്നു ഈ ഫൈസൽ മൗലബിയാണ് പണ്ട് പറഞ്ഞത് ഇവരുടെ വിശ്രത്തിന്റെ തന്നെ പ്രോഗ്രാമിൽ ഒരു ചോദ്യത്തിന് മറുപടി ആയിട്ട് മ്യൂസിക് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഉറക്കെ ഉച്ചത്തിൽ പാട്ട് വെക്കുന്ന ഒരു വീടുണ്ടെങ്കിൽ അവിടെ കയറി ചെന്ന് പാട്ട് നിർത്താൻ ആവശ്യപ്പെടൽ മറ്റൊരു മുസ്ലിമിന്റെ അത് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരാളുടെ ബാധ്യതയാണ് അതിനനുവാദം പോലും ചോദിക്കേണ്ടതില്ല എന്ന് അതായത് സാധാരണഗതിയിൽ ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ഇസ്ലാമിക മര്യാദ അനുസരിച്ച് പാലിക്കേണ്ടുന്ന ആ നിബന്ധന പോലും പാലിക്കാതെ അത് പറയുന്നു കിഫായിരിക്കും അപ്പൊ ഇത് ഇതാണ് ഇവരുടെ പ്രശ്നം ആക്ച്വലി ഇവരുടെ പ്രശ്ന പാട്ടാണ് അല്ല ആക്ച്വലി വിധംകാർക്ക് ഹാലളകാൻ കാരണം മ്യൂസിക് ആണ് ആണിയാ സൂമ്പടെ മ്യൂസിക് പറഞ്ഞാൽ ഭയങ്കര സ്പീഡ് മ്യൂസിക് ആണല്ലോ എക്സസൈസിനുള്ള റിതം കണക്കാക്കിയിട്ടുള്ള മ്യൂസിക് ആണല്ലോ അത് അതാണ് ഇവരെ ഏറ്റവും വലിയ പ്രശ്നം അത് എല്ലാരും പറഞ്ഞിട്ടില്ല പക്ഷെ വരികൾക്കിടയിലൂടെ ഒക്കെ ബേസിക്കലി ഇത് ഭയങ്കര ഹിപ്പോക്രസിയാണ് ഇവരുടെ ഈ മറ്റേ ഈ വിശ്വാസികളെന്ന് കോട്ടയൻ കോട്ടയില് പറയുന്ന വിശ്വാസികളുടെ റീൽസൊക്കെ നിങ്ങൾ എടുത്തു നോക്കി കഴിഞ്ഞാല് സംഭവം ആ ഒരു എന്താ പറയാ ഈ അച്ഛനും മകളും അല്ലെങ്കിൽ അമ്മയും മകനും സ്നേഹമോ അല്ലെങ്കിൽ ഒരു ഒരു മൃഗത്തിനോട് നമ്മൾ സ്നേഹം കാരുണ്യം ഒക്കെ കാണിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പൊരു കല്യാണത്തിന് എന്താണ് മകളെ വന്ന് കാണുന്ന ഉപ്പ അങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് ഇവര് എന്താ പറയാ അതിന് ഏ ഇതൊരു വാക്ക് പറയും എനിക്കത് കിട്ടുന്നില്ല കാർട്ടനൈസിനാണ് ഉപയോഗിക്കാന്ന് എനിക്കറിയില്ല അപ്പൊ അങ്ങനെ ചെയ്യുന്ന ആ വീഡിയോസിലൊക്കെ ഇവര് മ്യൂസിക് ഇട്ടിട്ടാണ് അതും മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് ഇൻസ്ട്രുമെന്റ് സിനിമാ പാട്ടുകളെ പറഞ്ഞില്ലേ ഇത് ഇവരെ സംബന്ധിച്ച് അത് ഈ പിന്നെ വിസ് പ്രത്യേകമായിട്ട് മ്യൂസിക്കിനോട് എന്തോ പ്രശ്നമുണ്ട് അതാണ് ഞാൻ മനസ്സിലാക്കുന്നത് അല്ലെങ്കിൽ പാട്ട് കേട്ടാൽ സിനിമയുടെ പേര് പറയുന്നില്ല അപ്പൊ അതിലിങ്ങനൊരു പാട്ടുണ്ട് ആ പാട്ടാണ് പാട്ടാണപ്പോ ഒത്തുമിക്ക ഈ മുസ്ലിം റീൽസിന്റെയും ബാക്ക്ഗ്രൗണ്ടിൽ ആ ഒരു പാട്ടാണ് പക്ഷെ അതിൽ അങ്ങേയറ്റം ചുരുക്കാണ് കിബിലെ തിരിഞ്ഞെന്നുള്ള പദപ്രയോഗം ഒക്കെ ഉണ്ട് പിന്നെ മനസ്സിനകത്ത് എന്നൊക്കെ പണിരുജു ഞാൻ കേട്ടിട്ടുണ്ട് ഹർസായിട്ട് ഹജർ ആയിട്ട് അവളെ പ്രതിഷ്ഠിക്കുന്ന പാട്ടല്ലേ പിന്നെ കയ്പ പണിതുണോ റോയൽറ്റി കൊടുക്കേണ്ടി വരും കോട്ടയെന്നേ നമ്മള് പാടിയാലല്ലേ നമ്മള് പാടിയാലേ പറിച്ചിലാവുള്ളൂ കൊഴപ്പല്ലിറ്റില്ല പാട്ടായിട്ട് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത് ഒറ്റ ചോദ്യമുള്ള സ്കൂളുകളിൽ കുട്ടികൾ പഠിക്കാൻ പാടുണ്ടോ ഇസ്ലാമിന്റെ ഫിക്ഹ അനുസരിച്ചിട്ട് ഇവരുടെ ഇവർ പറയുന്ന മതനിയമം പറയാൻ ഞങ്ങക്ക് ബാധ്യത ഉണ്ട് ഞങ്ങൾക്ക് അവകാശം ഉണ്ട് എന്നുള്ളവർ പറയണേ ശരി മതനിയമം അനുസരിച്ചിട്ട് നമ്മുടെ നാട്ടിലുള്ള വിദ്യാഭ്യാസ സംവിധാനത്തിന്റെ ഭാഗമായി കുട്ടികൾ മിക്സഡ് സ്കൂളുകളിലും കോളേജുകളിലും എൻജിനീയറിംഗ് കോളേജിലും എം ബി ബി എസിനും ഡെന്റൽ കോളേജിലും പഠിക്കാൻ പാടുണ്ടോ അതിന്റെ മതവിധി എന്താണ് ഹറാം അല്ലല്ല അതില് മറ്റൊരു ഡീറ്റെയിലും കൂടി അതിൽ ഇവരുടെ മറ്റൊരു വൃത്തികേടും മതവൃത്തിയേടും കൂടെ നമുക്ക് കാണാൻ പറ്റും ഇനിയിപ്പോ എന്താണ് മിസ്റ്റർ സ്കൂളിൽ പഠിക്കാൻ പറ്റും പറഞ്ഞാലും പറ്റില്ല എന്ന് പറഞ്ഞാലും ഏത് പ്രായം വരെ എന്ന് ചോദിക്കാമല്ലോ വിവാഹപ്രായം ഇല്ലാതെ ഇസ്ലാമിലെ അല്ല ഞാൻ ചോദിക്കുന്നത് സ്കൂളിന്റെ മുകളിലോട്ട് കൂട്ടാലോ ഇനി ഇതൊക്കെ പോട്ടെ ഇസ്ലാമിന്റെ ഹിപ്രോക്ര ഹിപ്പോക്രസിയുടെ ഏറ്റവും പീക്ക് ഒരു സാധനങ്ങൾക്ക് പറയട്ടെ സ്ത്രീയുടെ സുരക്ഷിതത്വം സ്ത്രീയുടെ സംരക്ഷണവും സ്ത്രീയുടെ പിന്നെ എന്താണ് പ്രൊട്ടക്ഷൻ വേണ്ടിട്ടാണല്ലോ ഈ പർദ്ദ ഇമ്പോസിയെ മുഖം മൂടുന്ന വസ്ത്രവും ഒക്കെ പറയണത് സ്ത്രീക്ക് മുഖം മുഖവും മുൻകൈ ഒക്കെ മറക്കൽ ഹറാമായ ഒരു പ്രദേശം ഉണ്ട് അതറിയ വിടാനുള്ള ഉള്ളിൽ ചെറിയൊരു തീയാണ് ഈ ഒരു സ്ത്രീകൾക്ക് ഹറാമാണ് അവിടെ ആണും പെണ്ണും ഇട കലർന്നിട്ടാണ് പോകുന്നത് അവിടെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ആണുങ്ങൾ അണ്ടർവെയർ പോലും ഇടാൻ പാടില്ല ഒറ്റമുണ്ടും അല്ല ഇത്രയും ഇങ്ങനെ ഒരു സ്ഥലത്ത് പോകുന്ന സമയത്ത് അവിടെ വെച്ച് ഒരുപാട് ഇതുപോലത്തെ ക്രൈമുകൾ റിപ്പോർട്ട് ചെയ്യുന്നു എന്തൊക്കെ ഇടപാടുകൾ ചുറ്റും നടക്കുന്നുണ്ട് ഈ ഹജ്ജുമായിട്ട് ഇവിടെയുള്ള സവാദുമാർക്കൊക്കെ ഇവിടെയുള്ള സവാദുമാർക്കൊക്കെ എന്ത് ചെയ്യാം ടിക്കറ്റ് എടുത്ത അച്ഛനു പോലെ നല്ലത് പോലീസും ഇല്ല കേസും ഇല്ല അപ്പൊ ഇതാണ് കഥ എന്തായാലും നടക്കട്ടെ ഇതുവരെ പോകുന്ന നമുക്ക് നോക്കാം സംവാദങ്ങളൊക്കെ പിന്നെ വരുന്നുണ്ട് അയ്യോ അതിനെ പിടിക്കാതിരിക്കുന്ന നല്ലത് അത് നേളി തുറക്കുന്ന ഇടപാടാണ് അത് നമ്മള് ഒരു സ്ഥലത്തൊരു മറ്റേ ഈ അമ്പും ജില്ലുമൊക്കെ ചെയ്യാൻ വേണ്ടിട്ട് ഒരു ലക്ഷ്യം കൊണ്ടുവെക്കില്ല അതിന് നേരെ എടുത്ത് വേറെ എവിടെങ്കിലും കൊണ്ടു വെച്ചിട്ട് പിന്നെ അതിനെപ്പറ്റി സംസാരിക്കും ഈ എന്താണ് പശുവിനെ കൊണ്ട് തെങ്ങിയെ കെട്ടി സംസാരിക്കുന്ന പോലെ അതൊക്കെ നടക്കുന്ന നടക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടോ നമുക്ക് നോക്കാം ആ രാഹുൽ ഈശ്വര് പറയുന്ന ഇസ്ലാമിനെ കുറിച്ച് കേട്ട് കേട്ടുകഴിഞ്ഞാല് മുഹമ്മദ് ഷരീബരെ കണ്ടതല്ലിപ്പോഴെ വല്ലപ്പോഴും ഒക്കെ വിളിക്കുക പിന്നെ ആളുകൾ കൂടുതലായിട്ടും ഈ എന്താ പറയാ മുഹമ്മദ് നബിയുടെ എന്താ പറയാ ചാരിത്രത്തിലേക്ക് അല്ലെങ്കിൽ വ്യക്തിശുദ്ധിയിലേക്കാണ് കൂടുതൽ കൈനീട്ടുന്നത് അല്ലാതെ ഈ എന്താ പറയാ സാമൂഹിക പ്രശ്നങ്ങളിലോട്ട് വലിയ ഇത് കാണുന്നില്ല ഇപ്പൊ ഈ കൂടുതലും അത് അതിൽ തന്നെ സാമ്പത്തിക വിഷയമായിട്ട് പരിണമിക്കുന്ന പ്രശ്നങ്ങളുണ്ട് ഇപ്പൊ മോഹന ഇവിടെ വ്യക്തി ജീവിതത്തില് ഇപ്പൊ ഉദാഹരണത്തിന് ഞാനൊക്കെ ഈ ആഴ്ച കല്യാണം എടുക്കുന്നത് ആകെ ബാല വിവാഹത്തിന് തെളിവായിട്ട് ഈ ഫിഖഹിൽ എഴുതി വെച്ചിട്ടുള്ളത് ഈ സംഭവമാണെന്നുള്ളതുകൊണ്ട് മാത്രാണ് പിന്നെ മാതൃകാ പുരുഷനാണോ എന്ന് ചോദിക്കുമ്പോ വേണമെങ്കിൽ തിരിച്ചൊരു ചോദ്യം അപ്പുറത്തേക്ക് നമ്മൾ അങ്ങനെ കാര്യങ്ങൾ അധികം പറയുന്നതിൽ കാര്യമില്ല അതേ സമയത്ത് ബാലവിവാഹം ശൈശവവിവാഹം വിവാഹത്തിന് പ്രായം നിശ്ചയിച്ചിട്ടില്ലെന്നൊക്കെ പറയാൻ തെളിവായിട്ട് ഈ കഥ പറയുമ്പോ അപ്പൊരു പ്രശ്നമുണ്ട് അപ്പൊ അത് പറയേണ്ടി വരും അങ്ങനെയാണെങ്കിൽ ഒമ്പത് വയസ്സായ കുട്ടിക്ക് എട്ടു വയസ്സായ കുട്ടിക്കുള്ള മെച്ചൂരിറ്റി എന്താണെന്നറിയാം നമ്മളൊക്കെ കുട്ടികളെ വളർത്തുന്നല്ലേ എന്റെ മൂന്നാമത്തെ മോനിപ്പം എട്ടു വയസ്സാണ് അവന്റെ മെച്ചൂരിറ്റി എന്താണിപ്പോ എനിക്കറിയാലോ അപ്പൊ നമ്മുടെ ബാസിലുമായിട്ട് ബന്ധപ്പെട്ട ഈ ചർച്ചയില് ഇങ്ങനെ ബാസില് പറഞ്ഞൊരു വാദം പണ്ട് ക്ലബ്ബൗസിലൊരാള് പറഞ്ഞിരുന്നു ഞാൻ ഇങ്ങനെ ചോദിച്ചാൽ അടിമസ്ത്രീക്ക് എന്തിനാണ് ഈ മുട്ടുപൂക്കളുടെ ഇടയിൽ ഉറപ്പു കൊടുത്തിരിക്കുന്നത് അത് ജോലി ചെയ്യാനുള്ള സൗകര്യത്തിൽ വേണമെന്ന് ചോദിച്ചാൽ മാറി കാണിച്ചു മാറി കാണിച്ചുകൊണ്ട് ചെയ്യേണ്ട ജോലി എന്താണ് അതൊന്ന് പറഞ്ഞെന്ന് ചോദിച്ചിട്ട് ഞാൻ ഏകദേശം ഒരു അരമണിക്കൂറിൽ ഒന്നും ചോദിച്ചിട്ട് അയാള് പറഞ്ഞില്ല അതേ സംഭവം അബ്ദുള്ള അബാസിനും പറയുന്നുണ്ടായിരുന്നു പിന്നെ അടിമാൾക്ക് ഭയങ്കര സദ്യരാജിയാണ് എന്നൊക്കെ പറയുന്നുണ്ട് ഹദീഫി തന്നെ പറയുന്നുണ്ട് ഈ സ്വന്തം സ്വന്തം അടിമയെ ചാട്ടവാറിനെ അടിച്ച് അന്ന് തന്നെ അവളുടെ കൂടെ ഷയിക്കുന്നത് പോലെ ഭാര്യയോട് ചെയ്യരുത് അപ്പോ താവാം അല്ലെങ്കിൽ താവുന്നു അത് നടക്കുന്നു എന്നുള്ളതല്ലേ അത് പറയുന്നത് അങ്ങനെ അടിമയെ അടിക്കുന്ന പോലെ അടിച്ചിട്ട് രാത്രി പിന്നെ അവളോട് എന്ന് പറയുന്നത് അങ്ങനെ ചെയ്യരുത് എന്നല്ല അടിമസ്ത്രീയുടെ വസ്ത്രം മാത്രമല്ല അടിമസ്ത്രീ പിന്നെ ഇവര് ഈ പറഞ്ഞ അപ്പൊ ഉടമ പിന്നെ ഉടമ ധരിക്കുന്ന പോലത്തെ വസ്ത്രം തന്നെ ധരിപ്പിക്കണം എന്ന് പറയണതും തമ്മില് യോജിക്കില്ലല്ലോ യോജിക്കുന്നില്ലല്ലോ അങ്ങനെയാണെങ്കിൽ ഔറത്തിന്റെ കാര്യം ഇവര് പറയുന്നത് നിസ്കരിക്കുന്ന സമയത്ത് നിസ്കരിക്കുന്ന സമയത്ത് മറക്കേണ്ട നിർബന്ധമായ ഔറത്തിന്റെ കാര്യത്തിൽ അടിമക്ക്

അത് കാത്തു കാത്തിരിക്കല് മാത്രേ ഉണ്ടാവുള്ളൂ നമുക്ക് എന്നാലും പ്രതീക്ഷിക്കാം ശുഭാപ്തി വിശ്വാസം കൈവിടാതിരിക്കുന്നെങ്കിൽ നാളെ ബാസിൽ വരും എന്ന് പ്രതീക്ഷിക്കാം അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റാ ബാസിന് എനിക്ക് കാര്യം തോന്നിയിട്ടില്ല തോന്നിയിട്ടൊന്നുമില്ല പക്ഷെ എന്നാലും പിന്നെ എന്താ പറയാ അല്ലെങ്കിൽ അവനവൻ പറഞ്ഞതിന്റെ കാര്യം അവനവൻ പറഞ്ഞ കാര്യത്തിലൊക്കെ പിന്നീട് നോടോ പറയാ മാറ്റി പറയാ കക്ഷിക്കാന്ന് പറഞ്ഞാൽ ഒരാളെ കൊണ്ട് സാധിക്കുന്ന കാര്യമാണോ പക്ഷെ ബാസിൽ നിന്ന് അതൊക്കെ സാധിക്കും അങ്ങനെയൊക്കെയാണ് അതെ താൽക്കാലികമായിട്ട് അവനവന്റെ കേൾവിക്കാരനെ തൃപ്തിപ്പെടുത്താൻ ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട് എന്നൊരു ഒരു ഇത് വിചാരിച്ചിട്ട് കാര്യമില്ല ഇല്ല ഇല്ല അതാണ് ഇപ്പൊ അവർ ചെയ്തോണ്ടിരിക്കുന്നത് അവരൊരു ഭാഗത്ത് കുടുങ്ങുമ്പോ വേറൊരു ഭാഗത്ത് പോയി പിടിക്കുക സംഭവിക്കാം ആയിക്കോട്ടെ എന്തായാലും ശരി നമുക്കിനി സംസാരിക്കാം ശരി നമുക്ക്